ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കേണ്ടേ, നിനക്ക് സ്വർഗ്ഗത്ത് പോകണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്.
jesnasalim islam മതം ഉപേക്ഷിച്ചു. സത്യത്തിൽ ഈ വാർത്ത കേട്ട് ലോകമൊട്ടുക്കുള്ള ഇസ്ലാമികർ മുഴുവനും ഞെട്ടിയിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന പല വാർത്തകളും റിയാക്ഷൻ ചാനലുകളിൽ വന്ന പല വാർത്തകളുടെയും കീഴിൽ വന്ന ഒരു പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അറബ് ഉച്ചകോടി ഇന്ന് ഉച്ചയ്ക്ക് തന്നെ കൂടും എന്നറിയിച്ചിട്ടുണ്ട്. അറബ് ലോകം അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അടുത്ത തവണ ഇസ്ലാമിക മെമ്പർഷിപ്പിൽ ഒരെണ്ണം കുറച്ച് പ്രിന്റ് ചെയ്യുവാനുള്ള നിർദ്ദേശവും ഉച്ചകോടിയിൽ ചർച്ചയായേക്കും. മുസ്ലിം തുണിക്കടകളിൽ ഇനി മുതൽ തട്ടം വിൽപ്പനയിൽ വലിയ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനെക്കുറിച്ചും ഉച്ചകോടിയിൽ ചർച്ചയുണ്ടാവും. ഒമാൻ ഒഴികെയുള്ള GCC രാജ്യങ്ങളിൽ പകൽ സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് അനുശോചനം അറിയിക്കും. ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? ഈ മനുഷ്യന്റെ ഭക്തി എന്ന ഒരു വികാരത്തെ വളരെ തന്ത്രപൂർവ്വം വിറ്റ് കാശാക്കിയ ഒരു നാരീരത്നത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ജസ്ന ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ് തട്ടമൊക്കെ വലിച്ചു കീറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് കണ്ട് സന്തോഷിക്കുകയും നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് തരികയും ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരുടെ മനസ്സിലുള്ളത് നിങ്ങളോടുള്ള സ്നേഹമോ ഇഷ്ടമോ അല്ല, പകരം മതസ്പർദ്ധയാണ്, കലാപമാണ്. മതസ്പർദ്ധ വളർത്തുവാനും കലാപമുണ്ടാക്കുവാനും അതിൽ കൂടി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് നിങ്ങൾ നല്ലൊരു ഇരയാണ്. ചെറിയ ഇരയിട്ടുകൊണ്ട് വലിയ മീൻ പിടിക്കുക എന്നുള്ള ആ തന്ത്രം ഉണ്ടല്ലോ, ആ തന്ത്രത്തിൽ സത്യത്തിൽ നിങ്ങൾ പണ്ടേ വീണുപോയി. നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും ഹിന്ദുക്കളുടെ മുഴുവനും അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തവരാണ്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി അവരവരുടെ ഭക്തിയെ ഉച്ചൈസ്തരം ഘോഷിക്കുകയും ജസ്നയെ വലിയ അളവിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അങ്ങനെയുള്ളവർ മറുപടി പറയണം. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പോയി jesnasalim cake cut ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളതിനെ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടോ? കോടതി അവർക്കെതിരായി കേസെടുക്കുവാൻ ഉത്തരവിട്ടത് ശരിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, നിങ്ങളൊക്കെ ഹിന്ദു ഭക്തരായതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു ക്ഷേത്രമാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആചാരവിധികളൊക്കെ ഉണ്ടാവില്ലേ? ആചാരങ്ങളുടെ ലംഘനമാണ് ജസ്ന നടത്തിയിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ദേവസ്വം ബോർഡ് അവർക്കെതിരായി പരാതിയുമായി പോയത്. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അമ്പലത്തിന്റെ വാതിൽക്കൽ വെച്ച് ഒരു കേക്ക് കട്ട് ചെയ്താൽ ഭഗവാന്റെ അടിത്തറയം ഇളകിപ്പോകുമോ എന്നൊന്നും ചോദിച്ചേക്കരുത്. മത്സ്യമാംസാദികൾ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാറില്ല എന്നാണ് എൻ്റെ അറിവ്. കേക്കെന്നൊക്കെ പറയുമ്പോൾ അതിൽ മുട്ടയൊക്കെ ചേർന്നതാണ്. അങ്ങനെയുള്ളൊരു വസ്തു അവിടെ പ്രവേശിപ്പിക്കുന്നതിനെ നിങ്ങൾ ഭക്തർ അനുകൂലിക്കുന്നുണ്ടോ? ജസ്നയെ സപ്പോർട്ട് ചെയ്യുന്ന ഹൈന്ദവ ഭക്തർ മാത്രം മറുപടി പറഞ്ഞാൽ മതി.
മെയിനായിട്ട് ഇവിടെ വന്നൊരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ജസ്ന ഒരു പുതിയ വീട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അതെ, കണ്ണന് വരച്ച ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണന് വരച്ച് തന്നെയാണോ വീട് വെച്ചിട്ടുള്ളത്?
അതെ, എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു 400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതി. ഞാനൊരു 10 ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ 982 സ്ക്വയർ ഫീറ്റ് അങ്ങനെ, അതായത് 1000-നുള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 750 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പോൾ 750 കണ്ണനെ വരച്ചാൽ 16 ലക്ഷം കിട്ടുമോ?
എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ 5000 രൂപയാണ് മേടിക്കുന്നത്. അതിൽ 2500 രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്. 2500 രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്.
കണ്ണന്റെ 750-ലധികം ചിത്രങ്ങൾ നിങ്ങൾ വരച്ചു. ഓരോ ചിത്രത്തിന്റെയും വില 5000. പക്ഷേ നിങ്ങൾ വരച്ചിട്ടുള്ള ചിത്രങ്ങളെക്കാൾ വളരെ ഔന്നത്യമുള്ള പല ചിത്രങ്ങളും ഈ വിപണിയിൽ 1000 രൂപയ്ക്ക് പോലും വാങ്ങുവാൻ ആളില്ല എന്ന് പറയുമ്പോൾ അതിന്റെ പിൻപിലുള്ള ചേതോവികാരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? തീർച്ചയായിട്ടും ആർക്കും മനസ്സിലായില്ലെങ്കിലും ജസ്നയ്ക്ക് അത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജസ്ന ഈ കച്ചവടത്തിന് വേണ്ടി മുൻപോട്ടിറങ്ങിയത്. എന്ന് വെച്ചാൽ കണ്ണന്റെ ചിത്രമല്ല, ചിത്രം വരച്ച ഇസ്ലാം സ്ത്രീയാണ് ഇവിടുത്തെ വിഷയം. ജസ്നയുടെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം പെൺകുട്ടി. നമ്മുടെ ചുറ്റുപാടുകളിൽ മതം അത്രമാത്രം തലയ്ക്ക് പിടിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഭക്തി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു ദൗർബല്യമാണ്. മനുഷ്യന്റെ ദൈവഭക്തി എന്നുള്ള ഈ ഒരു ദൗർബല്യത്തെ മറ്റൊരു മതത്തിൽ ജനിച്ചു വളർന്ന നിങ്ങൾ വളരെ വിദഗ്ധമായി മനസ്സിലാക്കുകയും അത് വിറ്റ് കാശാക്കുകയും ചെയ്തു. അതിൽ നിങ്ങളെ തീർച്ചയായിട്ടും അഭിനന്ദിച്ചേ മതിയാവുകയുള്ളൂ. ജസ്നയോടും ജസ്നയുടെ പല അഭിപ്രായങ്ങളോടും പല രീതിയിലുള്ള വിയോജിപ്പുകളുണ്ടെങ്കിലും നിങ്ങൾ 16 ലക്ഷത്തോളം രൂപ കണ്ണന്റെ പടം വരച്ച് സമ്പാദിച്ചു, അതിൽ കൂടി വീട് വെച്ചു എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ 100% അഭിനന്ദിക്കും. കാരണം മനുഷ്യന്റെ ദൈവഭക്തിയെയും മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയെയുമൊക്കെ വളരെ വിദഗ്ധമായ രീതിയിൽ ഉപയോഗിക്കുവാനും അത് വെച്ച് കാശുണ്ടാക്കുവാനും നിങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ മിടുക്കിയല്ല, മിടുമിടുക്കിയാണ്. പക്ഷേ നിങ്ങളോട് വിയോജിപ്പുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. 17 ലക്ഷം രൂപയോളം നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ കഴിഞ്ഞത് ഇസ്ലാം എന്നുള്ള ഒരു മതത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇസ്ലാം മതത്തെ വളരെ വിദഗ്ധമായി നിങ്ങൾ ഉപയോഗിക്കുകയായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ കച്ചവടം വിജയിക്കുവാൻ കാരണം നിങ്ങൾ ഇസ്ലാം ആയതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ വരച്ചിട്ടുള്ളതിനേക്കാളൊക്കെ എത്ര മനോഹരമായി കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവർക്കൊന്നും ഇത്തരത്തിലുള്ളൊരു വിജയത്തിന്റെ കഥ പറയുവാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. 750-ലധികം ചിത്രങ്ങൾ വരച്ച് 17 ലക്ഷത്തോളം രൂപ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ നന്ദി പറയേണ്ടത് നിങ്ങൾ ജനിച്ചു വളർന്ന ഇസ്ലാം മതത്തോട് തന്നെയാണ്. അതെ, ഇത്രയധികം പോപ്പുലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചത്, ഇത്രയധികം പടങ്ങൾ വിറ്റുപോയത് അതെല്ലാം ഇസ്ലാമിന്റെ പേരിൽ മാത്രമാണ്. നിങ്ങളുടെ പടത്തിന് പ്രശസ്തി ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളിവിടെ ഒരു വാർത്തയായി മാറിയിട്ടുണ്ടെങ്കിൽ അതൊരു മുസ്ലിം പെൺകുട്ടി എന്നുള്ള കാരണത്താൽ മാത്രമാണ്. അല്ലാതെ കൃഷ്ണന്റെ ചിത്രം വരച്ചു, ആ ചിത്രത്തിന്റെ ഭംഗി മറ്റുള്ള എല്ലാ ചിത്രരചനക്കാരുടെയും ചിത്രങ്ങളുടെ മുകളിലായതുകൊണ്ടൊന്നുമല്ല. ചുരുക്കത്തിൽ ഇസ്ലാം എന്ന മതത്തെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഇത്രയും പണമുണ്ടാക്കിയത്, വീട് വെച്ചത്. എന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് ഇസ്ലാമിനെ പുച്ഛമാണ്, ഇസ്ലാമിനെ നിങ്ങൾ വളരെ വിദഗ്ധമായി തള്ളി പറഞ്ഞിരിക്കുന്നു.
നിങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്ന് ഈ കാലഘട്ടത്തിൽ പറയുമ്പോൾ അതിൽ തെറ്റൊന്നും പറയാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ തെറ്റു പറയാൻ പറ്റില്ല. ഏതു മതവും ആർക്കും സ്വീകരിക്കാം. നമ്മുടെ ഭരണഘടന അതിനുള്ള അവകാശം നമുക്ക് നൽകുന്നുണ്ട്. ജനിച്ചു വളർന്ന മതത്തിൽ തന്നെ നിങ്ങൾ ജീവിക്കുകയും അവിടെ തന്നെ മരിക്കുകയും ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ അതിന് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. മതം മാറാനും ഇനി ഒരുപക്ഷെ ഒരു മതവുമില്ലാതെ ഇവിടെ ജീവിക്കുവാനും നമ്മുടെ ഭരണഘടന ഓരോ പൗരനും അവകാശം നൽകുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിക പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി ആ മതത്തിന്റെ ലേബലിൽ നിന്നുകൊണ്ട് പണമുണ്ടാക്കുകയും ഒടുവിൽ ആ മതത്തോട് എന്തോ ഒരു വലിയ പുച്ഛം പോലെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ സംസാരിക്കുകയും ആ മതം ഒട്ടും ശരിയല്ല, അതുകൊണ്ട് ആ മതം ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള ഒരു ധ്വനി സമൂഹത്തിന് നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങളോട് ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് തോന്നുന്നു. നിങ്ങൾ വരച്ച ചിത്രങ്ങളല്ല നിങ്ങൾക്ക് പണം നൽകിയത്, പകരം ഇസ്ലാമിനെ വെച്ചുകൊണ്ട് ആ ചിത്രങ്ങളെ നിങ്ങൾ മാർക്കറ്റ് ചെയ്തതാണ്. വീണ്ടും ആവർത്തിച്ചു പറയാം, മുസ്ലിം പെൺകുട്ടി വരച്ച കണ്ണന്റെ ചിത്രം, അതിനാണ് ഇവിടെ പ്രസക്തി. ഒരു ഹിന്ദു വരച്ച കണ്ണന്റെ ചിത്രമാണ് ഇതെന്ന് പറഞ്ഞാൽ ഹൈന്ദവ ഭക്തർക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ മുസ്ലിം പെൺകുട്ടി വരച്ച ചിത്രത്തിന് മികവിച്ചിരി കുറഞ്ഞിരുന്നാലും വരച്ചത് മുസ്ലിം ആയതുകൊണ്ട് അത് വാങ്ങുവാനും അതേക്കുറിച്ച് 100 നാവോടുകൂടി സംസാരിക്കുവാനും അതിന് നല്ല മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുവാനും ഒക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ ധാരാളം ആൾക്കാരുണ്ട്. 5000 അല്ല 50,000 ഒരു ചിത്രത്തിന് പറഞ്ഞാലും അത് വാങ്ങാൻ ആള് വരും. കാരണം മതം വെച്ചുള്ള കളിയുടെ പ്രത്യേകത അതാണ്. ഈ കളി അറിയാതെയാണ് jesnasalim ഈ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് എന്ന് ഒരിക്കലും ചിന്തിക്കുവാൻ കഴിയില്ല. ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളുമുണ്ട്, അത് പെട്ടെന്ന് അറിയാതെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് എന്ന് പറയുവാൻ കഴിയില്ല.
അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലേ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ് എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ജസ്നനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മനോടും പാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ നട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കട്ടോ അന്തി ഉറങ്ങാൻ തന്നെ. പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കേട്ടില്ലേ വീടിൻ്റെ ബാക്കിൽ, അത്രേ ഉള്ളൂ. ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ
ഈ വാക്കുകളിലൂടെ ഒരു സാധാരണക്കാരന്റെ ഹൃദയത്തിലേക്ക് നിങ്ങൾ കൊടുക്കുവാൻ ശ്രമിക്കുന്ന മെസ്സേജ് എന്താണ്? അതായത് ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ വളരെ അസഹിഷ്ണുത നിറഞ്ഞൊരു കൂട്ടം ആൾക്കാരുടെ കേന്ദ്രമാണ്. നിങ്ങൾ കൃഷ്ണന്റെ പടം വരച്ചതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇസ്ലാം മതത്തിൽ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് നിൽക്കുവാൻ കഴിയില്ല. എന്തിനേറെ മരിച്ചാൽ നിങ്ങൾക്ക് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ പോലും ഈ ഹിമാറുകൾ അവസരം നൽകില്ല. അത്രമാത്രം അവർ ഭീകരരാണ്. അവർ നിങ്ങളെ പുറത്താക്കും, അവർ നിങ്ങളെ വേട്ടയാടും. ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെയല്ലേ നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് ഇത്രയധികം നേട്ടമുണ്ടാക്കിയ നിങ്ങൾ ഒടുവിൽ ആ സമൂഹത്തിന് ആ ഒരു മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന വിഷലിപ്തമായ വാക്കുകൾ അതെത്ര ഭീകരമാണ്. നിങ്ങൾ ഈ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുന്ന ഹിന്ദുക്കളായ ആൾക്കാർ എന്താണ് വിചാരിക്കേണ്ടത്? പാവം, ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു എന്നുള്ള കാരണത്താൽ പള്ളി അവരെ പുറത്താക്കാൻ ശ്രമിക്കുന്നു, അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവർക്ക് സമാധാനം കൊടുക്കാതിരിക്കുന്നു. ഒടുവിൽ പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുകയും മരിച്ചാൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ 6 അടി മണ്ണ് പോലും പള്ളിക്കാട്ടിൽ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇവന്മാർ എത്ര ഭയങ്കരന്മാർ! സത്യമല്ലേ? ഈ ചിന്തയല്ലേ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുക?
ഇവിടെ ഇസ്ലാം നിങ്ങളെ പുറത്താക്കിയിട്ടില്ല, പകരം നിങ്ങൾ ഇസ്ലാമിനെ പുറത്താക്കുകയായിരുന്നു ചെയ്തത്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചത് നിങ്ങൾ ഇസ്ലാം ഉപേക്ഷിച്ചു എന്നാണ്. സത്യത്തിൽ സ്വന്തം മതത്തിൽപ്പെട്ട വ്യക്തികളെയും ആ മതത്തെയും നിരന്തരം അവഹേളിച്ചുകൊണ്ട് നിങ്ങൾ എത്രയോ നാളുകളായി സോഷ്യൽ മീഡിയ വഴി പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് മനം മടുത്തിട്ട് നിങ്ങളുടെ റീലുകളുടെയും യൂട്യൂബ് വീഡിയോകളുടെയും ഒക്കെ അടിയിൽ വന്ന് പല ഇസ്ലാമികരും കമന്റുകൾ ചെയ്തിട്ടുണ്ട്. ആ കമന്റുകളെ ഓരോന്നിനെയും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇസ്ലാം മതം നിങ്ങൾക്കെതിരാണ്, പള്ളി കമ്മിറ്റി നിങ്ങളെ പുറത്താക്കാൻ തീരുമാനിച്ചു, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതിന്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട കാരണം കണ്ണനെ വരച്ചതുകൊണ്ടാണ്. ഇതൊക്കെ എത്ര ഹീനമായ പ്രവർത്തികളാണ്. ഹൈക്കോടതി നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരുന്നു. നിങ്ങൾ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് കണ്ടതിലുള്ള അസൂയ കൊണ്ടാണോ അങ്ങനെ ഹൈക്കോടതി ഉത്തരവിട്ടത്? നിങ്ങളുടെ മഹല്ല് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമോ വന്നിട്ട് നിങ്ങളെ പുറത്താക്കിയതായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. കണ്ണന്റെ ചിത്രം വരച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കുവാൻ ശ്രമിച്ച സമയം മുതൽ ഇസ്ലാമികരെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവം ഇത്തരത്തിലുള്ള പല വാക്കുകളും നിങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടേയിരുന്നു. കാരണം നിങ്ങൾക്കറിയാമായിരുന്നു ഈ കച്ചവടം വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഇത് തന്നെയാണെന്ന്. കച്ചവടം നല്ല രീതിയിൽ പൊടിപൊടിച്ച് മുൻപോട്ട് പോകുന്ന സമയത്താണ് നിങ്ങളുടെ തട്ടിപ്പ് ദേവസ്വം ബോർഡ് തിരിച്ചറിയുകയും ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രാചാരങ്ങളെ ലംഘിച്ച് നിങ്ങൾ പ്രവേശിക്കുകയും ഫോട്ടോഷൂട്ട് നടത്തുകയും ചെയ്തു എന്നുള്ള കാരണത്താൽ നിങ്ങൾക്കെതിരെ കേസെടുത്തത്. മാത്രമല്ല, ഒരു വാക്കുകൂടി പറയുന്നുണ്ട്, അവിടെ മതസ്പർദ്ധയും കലാപാന്തരീക്ഷവും ഉണ്ടാക്കുവാൻ നിങ്ങൾ ശ്രമിച്ചുവെന്ന്. ദേവസ്വം ബോർഡ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തതോടുകൂടി ഹിന്ദുക്കളിൽ വലിയൊരു കൂട്ടം ജനങ്ങൾ നിങ്ങളുടെ കച്ചവടതന്ത്രം തിരിച്ചറിയുകയും നിങ്ങളെ തള്ളിപ്പറയുകയും സോഷ്യൽ മീഡിയ വഴി വളരെ പരുഷമായ രീതിയിൽ നിങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരണം അറിയിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുകയും ചെയ്തു. അതോടെ ഗംഭീരമായി മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന നിങ്ങളുടെ കച്ചവടം പെട്ടെന്നൊന്ന് ഡൗണായി. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലെത്തിയപ്പോൾ നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി. അതിനെ കാര്യമായിട്ടൊന്നും ആരും ഗൗനിക്കാതെ വന്നപ്പോൾ നിങ്ങൾ ക്യാമറയുടെ മുൻപിൽ വന്നിരുന്നു കൊണ്ട് എല്ലാവരും കാൺക കൈയുടെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യാശ്രമം പരസ്യമായി ലോകത്തെ കാണിച്ചു. അതോടുകൂടി നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ കൃഷ്ണഭക്തിയും നിങ്ങളുടെ നിലപാടുകളുമെല്ലാം വളരെ വ്യക്തമായി സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഇനി അധികം തട്ടിപ്പുമായി മുൻപോട്ട് പോകാൻ പറ്റില്ല എന്ന് വന്നപ്പോൾ അടുത്ത നാടകം നിങ്ങൾ പുറത്തെടുത്തു, ഞാൻ മതം വിട്ടു. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, നിങ്ങൾ ഇസ്ലാം മതം വിട്ടു എന്നുള്ളതിന്റെ പിൻപിലുള്ളത് കച്ചവട താല്പര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇസ്ലാം എന്ന മതത്തോടോ അതിന്റെ ആദർശങ്ങളോടോ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ ഉള്ള എതിർപ്പുകളോ അതിൻ്റെയൊക്കെ പിൻപിലുള്ള യുക്തിരാഹിത്യമോ ഒന്നും ചൂണ്ടിക്കാട്ടിയിട്ടല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉദരം മൂലം ബഹുകൃത വേഷം. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ അൻസാരി സൂരി ആലപ്പുഴ എന്ന ഒരു മൗലവി പറഞ്ഞിരിക്കുന്ന ചില അഭിപ്രായങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ?
കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യുക. അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണല്ലോ മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പം മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? അവരൊക്കെ ഇസ്ലാം നാമധാരികളായിരിക്കെ തന്നെ ഈ ജനാധിപത്യ രാജ്യം, ഇവിടുത്തെ ഭരണഘടന അവർക്ക് കൊടുക്കുന്നൊരു അവകാശമുണ്ട്. ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേര് സ്വീകരിച്ച ഒരാൾ ആണ് എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ മതത്തെ അനുധാവനം ചെയ്ത് മതത്തിന്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചേ പോകാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയൊന്നുമില്ല. ഇവിടെ ഏതൊരു മനുഷ്യനും ഏത് രൂപത്തിൽ അയാൾക്ക് വിശ്വാസിയാകാം, അയാൾക്ക് സ്വതന്ത്രനാകാം, ഏത് രൂപത്തിലും ജീവിക്കാം അയാൾക്ക്. പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിൻ്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
ശരിയല്ലേ? മമ്മൂട്ടിയെ പോലെയുള്ളവർക്കും യൂസഫ് അലി കേച്ചേരിയെ പോലെയുള്ളവർക്കും പാട്ടുപാടാം, അഭിനയിക്കാം, അതിനൊന്നും നാളിതുവരെ ഒരു പള്ളി കമ്മിറ്റിയും ഒരു ഇസ്ലാമും എതിർപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ കണ്ണനെ വരച്ചതിന്റെയും അത് കച്ചവടം ചെയ്തതിന്റെയും പേരിൽ ജസ്നയെ പള്ളി വിലക്കാൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. പലവിധമാകുന്ന കലകളെ ഉപന്യസിച്ച് ജീവിതം കഴിച്ചു മുൻപോട്ട് പോകുന്ന പല കലാകാരന്മാർ ഇസ്ലാം സമൂഹത്തിലുണ്ട്. അവരാരും ഒരിക്കലും ഇത്തരത്തിലുള്ള മതവിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടല്ല അവരുടെ കലയെ പോപ്പുലറാക്കി മാറ്റിയത്. അവർക്ക് നൈസർഗികമായി ലഭിച്ചിട്ടുള്ള കലാവാസനകളെ അവർ സമൂഹത്തിന്റെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ട് തന്നെയാണ് അവർ പോപ്പുലറായത്. ഒരിക്കലും എൻ്റെ കലാവാസനകൾക്ക് എൻ്റെ മതം എതിരാണ് എന്ന് നിരന്തരമായി ലോകത്തോട് വിളിച്ചു പറയുകയും എഴുതി പിടിപ്പിക്കുകയും ചെയ്തിട്ട് അത് കേട്ട് എതിർ മതത്തിൽ നിൽക്കുന്ന ആൾക്കാർ അവർക്ക് വേദി കൊടുത്ത് അവരെ വലിയ ആൾക്കാരാക്കിയതല്ല.
പക്ഷേ ഈ പറയുന്ന ജസ്ന എന്ന ചിത്രകാരി കണ്ണന്റെ ചിത്രം വരച്ച് അതിൽ കൂടി പണമുണ്ടാക്കുവാൻ വേണ്ടി ഉപയോഗിച്ചത് മതവിദ്വേഷമായിരുന്നു. അതിലവർ 100% വിജയിച്ചു. അതുകൊണ്ട് 17 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. തീർച്ചയായിട്ടും പടം വരച്ചു കിട്ടിയ പണം കൊണ്ട് വീടുണ്ടാക്കിയതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാൽ അതിനുവേണ്ടി ഒരു സമൂഹത്തെ തള്ളിപ്പറയുകയും സമൂഹത്തിന്റെ മുൻപിൽ തെറ്റിദ്ധാരണ പരത്തുകയും അതിലൂടെ മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം വളർത്തി കലാപമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം തെറ്റായ കാര്യമാണ്. പിന്നെ ഇത്രയുമൊക്കെ ഞാൻ പറഞ്ഞു വെച്ചതുകൊണ്ട് എന്നെ സുഡാപ്പിയാക്കുവാൻ വേണ്ടി ആരും ശ്രമിച്ചേക്കരുത്. എൻ്റെ പശ്ചാത്തലവും ഹൈന്ദവ പശ്ചാത്തലം തന്നെയാണ്. ഒരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ, ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങൾ വഞ്ചിക്കപ്പെടരുത്. ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് പല രീതിയിൽ പല മാർഗങ്ങൾ പണമുണ്ടാക്കുവാൻ വേണ്ടി പലരും അവലംബിക്കുന്നുണ്ട്. അതിൻ്റെ പിൻപിൽ അവർക്ക് പല ലക്ഷ്യങ്ങളുമുണ്ട്.